സ്വാഗതം കാണാത്തതും കേൾക്കാത്തതും. ഹമാസിനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ അന്ത്യശാസനം പാതി സമയം പിന്നിട്ടു. അവശേഷിക്കുന്ന ഇസ്രയേലി ബന്ദികളെ പത്തു ദിവസത്തിനകം വിട്ടയച്ചില്ലെങ്കിൽ ഹമാസിനെ നശിപ്പിക്കും എന്നാണ് താക്കീത്. പക്ഷേ അവിടം കൊണ്ട് തീരുമോ യഥാർത്ഥ ഭീഷണി? ഗാസയിൽ മാത്രമല്ല ദുരന്തം, പാശ്ചാത്യ ലോകത്തെയും അതുവഴി മുഴുവൻ ലോകത്തെയും അസ്വസ്ഥമാക്കിയിരിക്കുകയാണല്ലോ രണ്ട് മുഖങ്ങളുള്ള മതഭീഷണി. islamophobia, islamophilia എന്നീ മുഖങ്ങളുള്ള ഇസ്ലാമിക ഭീഷണി. islamophobia ഇസ്ലാമികവാദികൾ ഉണ്ടാക്കിയെടുത്ത ആയുധമാണെങ്കിൽ islamophilia പാശ്ചാത്യരുടെ തനതു സമ്പാദ്യം. ഗാസയിലെ പ്രശ്നം മുക്കാൽ നൂറ്റാണ്ടായി ലോകം കണ്ടുവരുന്നതാണ്. അത് സൃഷ്ടിച്ചത് israel. എന്നാൽ പാശ്ചാത്യ ലോകം നേരിടുന്ന പ്രശ്നത്തിനെ വേറെ ആരെയും പഴിക്കാനില്ല. അവർ തന്നെയാണ് ഉത്തരവാദികൾ. ഒരു നീറിനെ താലോലിച്ച അമിത ദയക്കുള്ള പ്രതിഫലം. ഒരു കൂട്ടം നീറിന്റെ ആക്രമണവും അവയെ ഒന്നിച്ച് കശക്കേണ്ടി വരുന്ന ഏടാകൂടവും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മതഭീഷണി, കടന്നു കയറി വന്ന ഇസ്ലാമിക വാദത്തിന്റെ ഭീഷണി. മുസ്ലിങ്ങളെന്ന് മൊത്തത്തിലല്ല, ഇസ്ലാമികവാദികളെന്ന് വേർതിരിച്ചു തന്നെ പറയാം. അവർ ഗ്രന്ഥാവലംബികളായ ഇസ്ലാമികർ യൂറോപ്പിന്റെ സ്വൈരം കെടുത്തി കഴിഞ്ഞു എന്നതിൽ തർക്കമില്ല. ഈ തകർച്ചയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണിന്ന് britain. ആയിരക്കണക്കിന് കൗമാര പെൺകുട്ടികളുടെ ജീവിതം കശക്കിയെറിഞ്ഞ ഗ്രൂമിംഗ് ഗാങ് ദുഷ്ടത നെടിയ കാലം കൊടികുത്തി മതിച്ചിട്ടും അറിയാതെയും തടയാതെയും പോയ britain, അറിഞ്ഞിട്ടും മിണ്ടാൻ കഴിയാത്ത ഇടതു ചായ്വുള്ള സർക്കാർ ഭരിക്കുന്ന britain ലോകത്തിന്റെ മുമ്പിലെ ദുരന്തമാണിന്ന്. നൂറ്റാണ്ടുകൾ കൊണ്ട് നേടിയെടുത്ത സ്വതന്ത്ര ജനാധിപത്യത്തിന്റെ കാറ്റും കുളിരും അനുഭവിച്ച പിൻതലമുറകളുടെ സ്വയം കൃതജ്ഞാർത്ഥം മതകുടിയേറ്റക്കാരെ സ്വീകരിച്ചതല്ല, നിയന്ത്രണമില്ലാത്ത സാന്നിധ്യവും തോന്യാസങ്ങളും ആധിപത്യ കുതന്ത്രങ്ങളും വകതിരിവില്ലാതെ അനുവദിച്ചതാണ് യൂറോപ്പിന്റെയും അമേരിക്കയുടെയും പ്രശ്നം. വോട്ട് ബാങ്ക് എന്ന് പറഞ്ഞാൽ പോരാ, വോട്ട് മാഫിയ പോലെ പ്രവർത്തിക്കാൻ അവരനുവദിച്ചപ്പോൾ യൂറോപ്പിലെ അതിജനാധിപത്യവാദികൾ ഓർമ്മിച്ചില്ല ഇത്തരമൊരു പരിണാമം. യൂറോപ്പും അമേരിക്കയും പഠിക്കേണ്ട പാഠം അവശേഷിക്കുന്നു. ഇസ്ലാമോഫോബിയയും ഇസ്ലാമോഫീലിയയും ഒരുപോലെ മുതലെടുത്തുകൊണ്ടാണ് ഇസ്ലാമികവാദികൾ പാശ്ചാത്യരെ കുടുക്കുന്നത്. ഇത് പറയുന്നത് റിച്ചാർഡ് ഡോക്കിൻസിനെ പോലെ സാംസ്കാരിക ക്രൈസ്തവൻ എന്ന് അവകാശപ്പെടുന്ന മറ്റൊരു ബ്രിട്ടീഷ് നാസ്തിക ചിന്തകൻ douglasmurray, america യിൽ താമസം. എല്ലാവരും കേട്ടിട്ടുള്ള islamophobia എന്താണ്? douglasmurray അത് വിശദമാക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയയുടെ പേരിൽ ഒരു യു എൻ ദിനാചരണം തന്നെ നേടിയെടുത്ത മതശക്തികൾക്ക് അനിസ്ലാമികരെ അടിക്കാനുള്ള വടി മാത്രമാണ് islamophobia. യുക്തിരഹിതമായ ഇസ്ലാം ഭയം എന്നാണ് വാച്യാർത്ഥം. ഈ വാക്ക് ഉപയോഗിക്കുന്നതിൽ രണ്ട് വൻ കാപട്യങ്ങളുണ്ട്. ഒന്ന്, ഭയമെന്നല്ല, കുറ്റകരമായ ഇസ്ലാം വിരുദ്ധതയെന്നും ഇസ്ലാം ദ്രോഹമെന്നും തന്നെയാണ് ഇസ്ലാമികവാദികൾ അതിനെ വരുത്തി തീർക്കുന്നത്. america യിലെ ഇരട്ട ടവർ ആക്രമണം മുതൽ ന്യൂ ഓർലിയൻസിലെ കൂട്ടക്കൊല വരെ പല രാജ്യങ്ങളിലായി ഇസ്ലാമിക നേതാക്കൾ ആവശ്യപ്പെട്ടതുകൊണ്ടും അല്ലാതെയും മതവാദികൾ നടത്തിയ നിരവധി ഭീകരപാതകങ്ങൾ നിമിത്തം തോന്നേണ്ടത് ഭയമല്ലാതെ കൗതുകമാണോ? ഇങ്ങനെ ഭയം തോന്നുന്നത് എങ്ങനെ യുക്തിരഹിതമാകും? മതനേതാക്കൾ ആഹ്വാനം ചെയ്യാതെ തന്നെ പുറമെ കുഴപ്പക്കാരായി തോന്നിക്കാത്ത പലരും ഭീകരപാതകങ്ങൾ ചെയ്തത് ലോകം കണ്ടു. ആ നിലയ്ക്ക് ആരെയും അക്രമത്തിന് സാധ്യതയുള്ള മതവാദിയോ എന്ന് സംശയിക്കേണ്ടി വരുന്നത് യുക്തിരഹിത ഭയമല്ല, ജാഗ്രതയാണ്. തങ്ങളിൽ ചിലരുടെ ദുഷ്ടതയെ ഒരിക്കലും തള്ളിപ്പറയാതെയാണ് ഇസ്ലാമികവാദികൾ islamophobia എന്നൊരു മുദ്രണം നടപ്പിൽ വരുത്തിയത്. അന്യായ ഭയമെന്ന ദുർവ്യാഖ്യാനത്തെക്കാളും കഠിനമാണ് ഇസ്ലാമിക വിരുദ്ധത എന്ന മുദ്രകുത്തൽ. തങ്ങളുടെ ശീലങ്ങൾക്കും ആചാരങ്ങൾക്കും നിരക്കാത്തതെന്തും ഇസ്ലാമിക വിരുദ്ധത എന്ന ലേബലിലാണ് അവർ പെടുത്തിയിട്ടുള്ളത്. സ്വതന്ത്രമായ ക്രിസ്തുമസ് ആഘോഷവും ന്യൂ ഇയർ ആഘോഷവും ഒക്കെ ഇസ്ലാമിക വിരുദ്ധതയെന്ന് പ്രഖ്യാപിച്ച് ചാവേർ ആക്രമണവും കൂട്ടക്കുരുതിയും നടത്തുന്നവർ മറ്റാരെയും അനുസരിക്കുകയല്ല. സ്വന്തം മസ്തിഷ്കത്തിൽ ശേഖരിച്ച ധാരണകൾ കീഴ്മേൽ നോക്കാതെ നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കത്തിൽ islamophobia എന്ന് വിളിച്ച് ഗൂഢമായി ഇസ്ലാം വിരുദ്ധത ആരോപിക്കുന്നവർ ചെയ്യുന്നത് അമുസ്ലിങ്ങളെ കടന്നാക്രമിക്കാൻ അനുമതി നൽകുകയാണ് എന്ന് douglasmurray പറയുന്നു. ഇക്കൂട്ടരെ പരോക്ഷമായി സഹായിക്കുന്ന യുക്തിരഹിതമായ ഇസ്ലാം പ്രണയത്തെ അല്ലെങ്കിൽ ഇസ്ലാം പ്രീണനത്തെയാണ് islamophilia എന്ന വാക്ക് വെളിപ്പെടുത്തുന്നത്. പറയാനില്ലാത്ത കാരണം കൊണ്ട് പാശ്ചാത്യരിൽ പലർക്കും പടർന്നു പിടിച്ചിരിക്കുന്ന മതപ്രണയം, അവർ മറ്റു മതങ്ങളിലോ നാസ്തികതയിലോ വ്യത്യസ്ത ജീവിത മണ്ഡലങ്ങളിലോ തുടർന്നുകൊണ്ടു തന്നെ ഇസ്ലാമിനെ വിസ്മയമായി കാണുന്ന മാനസികാവസ്ഥ പ്രകടമാക്കുന്നു. മുമ്പൊരിക്കൽ സൂചിപ്പിച്ചതുപോലെ പാശ്ചാത്യ സർവകലാശാലകളിലെ പല അധ്യാപകരിലും ഈ മനോനില പ്രകടമാണ്. അവരിൽ നിന്നാണ് palastine പ്രേമത്തിന്റെയും israel വിരുദ്ധതയുടെയും പ്രവണത ചില വിദ്യാർത്ഥി സംഘങ്ങൾ ഉൾക്കൊണ്ടത്. നിർഭാഗ്യവശാൽ ഈ യുക്തിരഹിത ഇസ്ലാം പ്രണയം പിടിപ്പെട്ടവരിൽ എല്ലാ തലത്തിലുമുള്ളവർ ഉണ്ടെന്നും കൂടി douglasmurray പറയുന്നു. ഇടതുപക്ഷക്കാർ, തീവ്ര വലതുപക്ഷക്കാർ, ഇതര മതസ്ഥർ, അധ്യാപകർ, പ്രൊഫഷണലുകൾ. അത് വിശ്വസിക്കാൻ ഏറെ ഗവേഷണം ആവശ്യമില്ല. israel നോട് hamas ചെയ്ത കൊടിയ പാതകം എത്രയോ വ്യക്തമായിരുന്നിട്ടും israel ഇനെ ദുഷിച്ച് palastine എ പിന്തുണയ്ക്കാൻ രംഗത്തിറങ്ങിയ പാശ്ചാത്യ ഗണങ്ങളെ ലോകം കണ്ടതാണല്ലോ. aljazeera യുടെ വ്യാജ റിപ്പോർട്ടുകളും അവരെ ആസ്പദിച്ച് കേരളത്തിലെ മുൻനിര പത്രങ്ങളും ടി വി ചാനലുകളും വരെ പരത്തിയ palastine പക്ഷ കള്ളങ്ങളും ഇവിടെ വില പോയില്ലെന്നത് കേരളീയരുടെ തിരിച്ചറിവിന്റെ ഫലം. എന്നിട്ടും ഇവിടുത്തെ കലോത്സവ വേദികളിൽ വരെ palastine പ്രേമവും ഇൻതിഫാദ ആവേശവും ചുമന്നെത്തിയവരെ രാഷ്ട്രീയ ഗർദഭങ്ങൾ എന്ന് വിളിച്ചാൽ എങ്ങനെ തെറ്റാകും? പക്ഷേ മുഹമ്മദ് നബിയുടെ സാമൂഹിക ക്രമത്തിന്റെ മഹത്വവും നേട്ടങ്ങളും തൊണ്ടഞ്ഞരമ്പ് വലിയുന്ന മട്ടിൽ ആവേശപൂർവം പ്രസംഗിച്ച ഒരു തെക്കൻ കേരള എം പിയുടെ ചിത്രം ഓർമ്മ വരുമ്പോൾ islamophilia എന്ന യുക്തിരഹിത രാഷ്ട്രീയ രോഗം പാശ്ചാത്യരുടെ മാത്രം കുഴപ്പമല്ലെന്ന് കൂടുതൽ ബോധ്യമാകും. പാശ്ചാത്യ ഇസ്ലാം പ്രണയികളുടെ പ്രവണത വെറുതെ തള്ളാവുന്നതല്ല. ലോകത്തെ മറ്റെല്ലാ മതങ്ങളെയും വിമർശിക്കുന്ന ഇക്കൂട്ടർക്ക് ഇസ്ലാം വിസ്മയമാണത്രേ. എന്തിനാണ് അവർ ഇങ്ങനെ നിലപാടെടുക്കുന്നത്? ചെലവില്ലാതെ സ്വയം നീതിമതികളാകാൻ, മാന്യത ചമയാൻ, സ്വതന്ത്ര ചിന്തകരെന്നു വരുത്തുവാൻ, ഇസ്ലാമികരുടെ വിരോധത്തിൽ നിന്ന് രക്ഷ നേടാൻ, പുരോഗമന മാനവിക ചിന്തയുടെ വക്താക്കളെന്ന പരിവേഷം സ്ഥാപിക്കാൻ ഒരടിസ്ഥാനവുമില്ലാതെ വിരുദ്ധപക്ഷം ചേരുകയെന്ന മാനസികാവസ്ഥ പിടിപ്പെട്ടതിനാൽ ഇങ്ങനെ പല കാരണങ്ങളാലാണ് ഇസ്ലാം പ്രണയികളെ സൃഷ്ടിക്കുന്നത്. ഇസ്ലാം വിശ്വാസം സ്വീകരിക്കാതെയുള്ള അല്ലെങ്കിൽ അതിനെ തിരസ്കരിച്ച ഗണത്തിൽ നിന്നുകൊണ്ടുള്ള അഭ്യാസം. പക്ഷേ ഗാസയിലെ hamas ഇനെ israel ഉം america യും ഒതുക്കിയാലും ഇക്കൂട്ടർ യൂറോപ്പിനും america യ്ക്കും മാത്രമല്ല ലോകത്തിന് ഭീഷണിയാണെന്ന് നിരവധി പാശ്ചാത്യ ചിന്തകർ ചൂണ്ടിക്കാട്ടുന്നു. അവരുടെ പരോക്ഷ പിന്തുണ കൊണ്ടും ഇസ്ലാമികവാദികളായി പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെടുത്തുവാൻ യൂറോപ്പിലെയും america യിലെയും നേതൃത്വങ്ങൾക്ക് കഴിയുമോ?
america യിൽ trump പ്രഖ്യാപിച്ചു തുടക്കമിട്ടിരിക്കുന്നത് ഈ നീക്കത്തിനാണ്. രാഷ്ട്രീയ വിശേഷത്തിനൊപ്പം അല്പം മതദർശനവും പ്രസക്തം. പാശ്ചാത്യ ജനാധിപത്യം പലയിടത്തും ദൈവികതയെ തള്ളിയ കേവല മാനവികത മാത്രമായി മാറിയപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആണെന്ന് മതമെന്ന് വന്നു. ക്രൈസ്തവികത പഠിപ്പിച്ച ക്ലേശകരമായ ഉപരിനീതിയുടെ കൃപാജീവിതത്തിന്റെ പാഠങ്ങൾ പാശ്ചാത്യ ജനതയ്ക്ക് അധികപ്പറ്റായി, അനാവശ്യമെന്നായി. ക്രൈസ്തവ സംസ്കാരത്തിൽ വളർന്നിട്ടും ക്രൈസ്തവ മൂല്യങ്ങളും ക്രിസ്തുവിനെയും കൈവിട്ടതിന്റെ തുടർച്ച. ദേവാലയങ്ങൾ ഉപേക്ഷിക്കാൻ മടിക്കാത്ത വിധം സമ്പത്തിന്റെയും ലൗകികാസക്തിയുടെയും ആരാധകരായി മാറുന്ന ഏതു ജനതയ്ക്കും മറ്റെന്താണ് പ്രതീക്ഷിക്കാൻ അവകാശമുള്ളത്? സർവതന്ത്ര സ്വതന്ത്രതയ്ക്കായി അവർ ക്രിസ്തുവിനെ തള്ളി മാറ്റിയ സ്പേസിൽ തള്ളിക്കയറാൻ ശ്രമിക്കുന്ന മതശക്തികൾ പാശ്ചാത്യരെ അവരുടെ സ്വന്തം നാട്ടിൽ, അവർ പടുത്ത നാട്ടിൽ പ്രവാസികളാക്കാനാണ് ശ്രമിക്കുന്നത്. അതിനെതിരെ america യെയും അതുവഴി പരോക്ഷമായി യൂറോപ്പിനെയും തിരിച്ചു നടത്താൻ trump ഉം യൂറോപ്പിൽ തന്നെ പലരും ശ്രമിക്കുന്നു എന്നതിന്റെ പ്രതീക്ഷ ചെറുതല്ല. അതിനപ്പുറം പറയാൻ ലോകം കാത്തിരിക്കണം. കാറ്റഗിസത്തിന് കുട്ടികളെത്താത്തത് എന്തുകൊണ്ട്? കത്തോലിക്ക സമുദായവും സഭാ നേതൃത്വവും ഇങ്ങനെയൊരു വിഷയം ഗൗരവത്തിൽ കണ്ടു തുടങ്ങി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചുരുങ്ങിയ പക്ഷം അതിന് പ്രേരകമാകും വിധം shekinah news അടക്കം പല ക്രൈസ്തവ മാധ്യമങ്ങളും വക്താക്കളും ഇക്കാര്യം സമുദായത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുമുണ്ട്. ഒരു കാര്യം സംശയമില്ലാതെ പറയാം, തുടക്കത്തിലെ ചോദ്യത്തിന് ഏറെ പേരുടെയും ഉത്തരങ്ങളുടെ പ്രവണത സഭാ നേതൃത്വത്തെ ചൂണ്ടിയുള്ളതായിരിക്കും. എല്ലാ ഉത്തരവാദിത്തവും വൈദിക നേതൃത്വത്തിൻ്റെതാണ് എന്ന മട്ടിൽ പറയുന്നവരുടെ എണ്ണം കൂടി വരുന്ന കാലയളവാണിത്. അത് സമൂഹ മാധ്യമങ്ങളിലെ പലവിധ വിഷയങ്ങളോടുള്ള പ്രതികരണങ്ങളിൽ കാണാം. പലതും കത്തോലിക്ക വിരുദ്ധരുടെ കുറിപ്പുകളായാലും കത്തോലിക്ക സമുദായത്തിൽ തന്നെ നിശബ്ദം അമ്മട്ടിൽ ചിന്തിക്കുന്നവരുണ്ട് എന്നത് നിഷേധിക്കാനാവില്ല. marjosephpamplany പിതാവ് സൂചിപ്പിച്ചതുപോലെ വൈദിക നേതൃത്വത്തിന്റെ പെരുമാറ്റം ഇക്കാര്യത്തിൽ പ്രസക്തമാണ്. എന്താണ് പോരായ്മയ്ക്ക് പ്രതിവിധി? വൈദിക നേതൃത്വവും അൽമായ പൗരോഹിത്യം നിർവഹിക്കുന്നവരും പൊതുവായ അൽമായ സമൂഹവും ഒരുപോലെ ഉത്തരവാദപ്പെട്ട മേഖലയാണിത് എന്ന് പറഞ്ഞാൽ സാമാന്യമായ പ്രാഥമിക ഉത്തരം മാത്രമേ ആകുന്നുള്ളൂ.
ആത്മാക്കളുടെ രക്ഷയ്ക്ക് പൊതുവായ ഉത്തരവാദിത്തം യേശുനാഥനാൽ ഭരമേൽപ്പിക്കപ്പെട്ട വൈദിക നേതൃത്വം പഴിക്കപ്പെടുന്നതിൽ അത്ഭുതമില്ല. അത് അവരുടെയും അവരുടെ ശുശ്രൂഷ അർഹതപ്പെട്ടവരുടെയും രക്ഷയെ കരുതി യേശുനാഥൻ തന്നെ അനുവദിക്കുന്ന സാഹചര്യമെന്ന് തന്നെ കരുതണം. പക്ഷേ അവരെ പഴിച്ചത് കൊണ്ട് മാത്രം ലക്ഷ്യം നേടുമോ? വട്ടായിലച്ചൻ അടുത്ത കാലത്ത് ഓർമ്മിപ്പിച്ച ഒരു കാര്യം ഈ വിഷയത്തിൽ പ്രസക്തമാണെന്ന് പറയാം. വിശ്വാസത്തിൽ നിന്ന് എല്ലാ വിഭാഗത്തെയും അകറ്റാനിടയാക്കുന്ന പ്രത്യേക അരൂപിയുടെ പ്രവർത്തനം, അതിനെ നേരിടാൻ പഴിക്കലുകളല്ല, ഇളവില്ലാത്ത വിശ്വസ്തതയും പ്രാർത്ഥനയും തന്നെയാണ് ആവശ്യം. അക്കാര്യത്തിൽ സംശയമില്ല. ഒപ്പം കാറ്റഗിസത്തിന്റെ ഉള്ളടക്കം പരിഷ്കരിക്കപ്പെടണമെന്നത് കാലഘട്ടത്തിന്റെ അത്യാവശ്യം. തിരുവചനത്തോട് കൂടുതൽ ആഭിമുഖ്യമുള്ള ഉള്ളടക്കമാണ് പലരും ആഗ്രഹിക്കുന്നത്. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, പുതിയ കാലത്തെ വിശ്വാസ ജീവിതത്തിൽ ഏറെ പേർക്കും ലഭിച്ച നവമായ വചനാഭിമുഖ്യം അതാവശ്യപ്പെടുന്നു. ഒപ്പം കത്തോലിക്കർ ബൈബിൾ വിമുഖരും വചനവിരുദ്ധ വിശ്വാസം പുലർത്തുന്നവരുമാണെന്ന ആക്ഷേപം കുട്ടികൾ നിരന്തരം നേരിടേണ്ടി വരുന്നു. അത്തരം വാദക്കാർക്ക് മുമ്പിൽ ശസ്ത്രഹീനരായി നിൽക്കേണ്ടി വരുന്നത് അവരുടെ കത്തോലിക്ക അഭിമാന ബോധത്തെ തന്നെ ബാധിക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റില്ല. ചോദ്യങ്ങളെ തടയാനോ വിലക്കാനോ ചോദിക്കുന്നവരെ അടക്കിയിരുത്താനോ അനുവദിക്കുന്ന കാലയളവില്ലത്. വിശ്വാസത്തിലെ യുക്തിക്ക് നിരക്കുന്ന വിധം ഉത്തരങ്ങൾ നൽകുക എന്നത് മാത്രമാണ് കരണീയം. അതിന് പോകുന്ന ഉള്ളടക്കം വേദപാഠ പഠനത്തിന് ആവശ്യമല്ല, അത്യാവശ്യമാണ്. തീക്ഷ്ണതയുള്ളവരെയല്ല, അതില്ലാത്തവരെ രക്ഷിച്ചെടുക്കാനാണല്ലോ കഠിനാധ്വാനം ചെയ്യേണ്ടത്. അവരെ ചേർത്ത് നിർത്തണമെന്ന സ്നേഹാധിഷ്ഠിതമായ നിർബന്ധ ബുദ്ധി മുതിർന്നവരുടെ ഗണത്തിനാകെ ഉണ്ടാകണം. എല്ലാത്തിനും മതിയായ വിശദീകരണം തിരുസഭയിൽ ഉണ്ടായിരുന്നിട്ടും അത് കുട്ടികൾക്ക് ലഭ്യമാകാതെ പോകുന്നത് കാറ്റഗിസത്തിൽ അത് ഉൾപ്പെടാതെ പോയി എന്നതുകൊണ്ടാണല്ലോ. ആ കുറവാണ് കാറ്റഗിസം കൊണ്ട് നികത്തപ്പെടേണ്ടത്. അതേസമയം നിങ്ങൾ സ്തുതിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ സ്തുതിക്കും. മുമ്പന്മാർ പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും എന്നുള്ള പാഠം ദൈവജനത്തിനുണ്ട്. കൈവന്ന വിശ്വാസദാനം ജ്വലിപ്പിച്ചു നിലനിർത്താനും അടുത്ത തലമുറയ്ക്ക് കൈമാറാനും കഴിയാഞ്ഞാൽ നഷ്ടം മറ്റാർക്കുമാകില്ല, തങ്ങൾക്ക് തന്നെയാകും. പകരം വിളിക്കപ്പെടുന്നവർ തങ്ങളില്ലാത്ത വിരുന്നിനിരിക്കുന്നത് കാണേണ്ടി വരിക എന്ന നഷ്ടാവസ്ഥയെക്കുറിച്ച് യേശുനാഥൻ തന്നെ മുന്നറിയിപ്പ് തന്നിട്ടുണ്ട്. അത് നാം ആരെയും ഒരിക്കലും സ്പർശിക്കാതെ പോകട്ടെ എന്നാണ് ഉറപ്പോടെ പറയാൻ കഴിയേണ്ടത്.
കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.